ഇപ്രകാരം.
Hi hello friends, welcome back my channel. അപ്പോൾ ഇന്ന് കൊളസ്ട്രോൾ അധികമുള്ളവർക്ക് എങ്ങനെയാണ് കുറക്കാമെന്നുള്ളൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ വീട്ടിൽ അമ്മയൊക്കെ യൂസ് ചെയ്തതായിരുന്നു. യൂസ് ചെയ്ത് ഗുണം 100% ഗുണമുള്ളതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് ഇട്ടത്. 100% നാച്ചുറലാണ്, അങ്ങനെ കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്കറിയാം കൊളസ്ട്രോൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമെന്നറിയാം. കൊളസ്ട്രോൾ കൂടിയാൽ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് അത് ബാധിക്കുമെന്നറിയാം. ഹാർട്ട് അറ്റാക്ക് വരെ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നമ്മളെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഒരു അത്യാവശ്യമായ ഘടകം തന്നെയാണ്. നമ്മളെ ശരീരത്തിലെ ഹോർമോണുകൾ ഉൽപ്പാദനത്തിനും വൈറ്റമിനുകളുടെ ശരിയായ ആഗിരണത്തിനും കൊളസ്ട്രോൾ അത്യന്താപേക്ഷികമാണ്. കൊളസ്ട്രോൾ നമ്മളെ ശരീരം തന്നെയാണ് മുക്കാൽ ഭാഗം ഉണ്ടാക്കുന്നത്. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ പുറമെ ആഹാരത്തിലൂടെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്.
ഉണ്ടാക്കുന്നത്.
പക്ഷേ നോർമലിനേക്കാളും കൂടുതലാകുമ്പോഴാണ് അതൊരു പ്രശ്നമായിട്ട് മാറുന്നത്. നമ്മളെ ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുമ്പോൾ രക്തധമനികളിൽ തടസ്സം ഉണ്ടാക്കും.
അപ്പോൾ
രക്തപ്രവാഹം എല്ലാ സ്ഥലത്തും എത്താണ്ട് വരും. അങ്ങനെ ഹൃദയാരോഗ്യത്തിനൊക്കെ കാരണമാകും. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. കൊളസ്ട്രോൾ രണ്ട് തരത്തിലുണ്ട്, ചീത്ത കൊളസ്ട്രോളും ഉണ്ട്, നല്ല കൊളസ്ട്രോളും ഉണ്ട്. അങ്ങനെ ഒരു ഏജ് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ വരും. പിന്നെ ഈ പാരമ്പര്യമായിട്ടും കൊളസ്ട്രോൾ വരാൻ സാധ്യതയുണ്ട്. കുറച്ച് വ്യായാമമൊക്കെ ചെയ്താൽ അത് കുറക്കാവുന്നതാണ്. കൊളസ്ട്രോൾ ഉള്ളവർക്ക് ലക്ഷണങ്ങൾ തലവേദന ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും, തളർച്ചയുണ്ടാവും, ഗ്യാസ് ട്രബിൾ ഉണ്ടാവും, ചിലവർക്ക് പാരമ്പര്യമായിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഏജ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് അധികമാണെന്നുണ്ടെങ്കിൽ അതിനുള്ള റെമഡി എടുക്കണം, അല്ലെങ്കിൽ ഡോക്ടറെ കാണിച്ച് മരുന്ന് കുടിക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു റെമഡി ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇത് ഒരു പാത്രത്തിൽ 400 മില്ലി വെള്ളം എടുക്കണം. ആ വെള്ളം എടുത്തിട്ട് അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒരു 1.5 ടീസ്പൂണ് ചായപ്പൊടി ഇടുക. അതായത് നമ്മൾ സാധാരണ ചായ വെക്കൂലേ, പാൽ ചായ വെക്കുന്നതിൻ്റെ കടുപ്പത്തിൽ വേണം ചായപ്പൊടി ഇടാൻ. എന്നിട്ടൊന്ന് കുറച്ച് സമയം വേവിക്കുക. അത് ചായപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കുക. അതിന് ശേഷം അതിലേക്ക് പട്ടേൻ്റെ പൊടി ഇടുക. അതായത് നമ്മളെ കറുവപ്പട്ടയില്ലേ, അത് ഉണക്കി പൊടിച്ചതിൻ്റെ പൊടി 3 ടീസ്പൂണ് കറുവപ്പട്ടേൻ്റെ പൊടി ഇടുക. കണ്ടോ? അപ്പോൾ ഇത് കഴിക്കേണ്ടത് രാവിലെ വെറും വയറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇത് അവിടെ കിടന്ന് കുറച്ചും കൂടെ ഒന്ന് തിളക്കണം. കുറച്ച് സമയം ഒന്ന് വറ്റണ്ട, കുറച്ച് ഒരു 2 മിനിറ്റോളം തിളച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മൾ കഴിക്കേണ്ടത് രാവിലെ വെറും വയറ്റിലാണ്. കഴിച്ചു കഴിഞ്ഞ് 2 മണിക്കൂറിന് ശേഷമേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഇത് നല്ല കൊളസ്ട്രോളുള്ളവർ ഈ 2 ആഴ്ച കൂടുമ്പോൾ ഒന്ന് കഴിച്ചാൽ, ഒരിക്കൽ കഴിച്ചാൽ മതി. അല്ലാണ്ട് കുറച്ച് മാത്രമുള്ളവർ, അതായത് നോർമലിനെക്കാട്ടും കുറച്ചധികം ഉള്ളവർ മാസത്തിൽ ഒരു തവണ കഴിച്ചാൽ മതി. അങ്ങനെ ഡെയിലി കഴിക്കാൻ പാടില്ല. അങ്ങനെ കൊളസ്ട്രോൾ ഉള്ളവർ ഒരു 10 ദിവസം ഇടവിട്ടിട്ട് കഴിച്ചാലും മതി. നല്ലോണം കൂടിയിട്ടുണ്ടെങ്കിൽ, ഒരുവിധം എന്താ പറയണ്ട, കുറച്ച് കൂടിയതാണെങ്കിൽ ഒരു മാസത്തിൽ ഒരിക്കലായിട്ട് കഴിച്ചാൽ മതി. അപ്പോൾ എന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ, നിങ്ങൾ ഇതാദ്യം ചെക്ക് ചെയ്ത് നോക്കി കൊളസ്ട്രോൾ അധികമാണെന്നുണ്ടെങ്കിൽ ഇത് കഴിച്ചിട്ട് നോക്കുക.
മാറ്റമുണ്ട്. പിന്നെ എന്നിട്ട് അതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിതൊന്ന് ഒരു അരിപ്പയിലിട്ടിട്ട് അരിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ പൊടികളെല്ലാം കുടിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ഒരു അരിപ്പയിലിട്ടിട്ട് അരിക്കുന്നുണ്ട്. ചൂടോടെ അരിക്കണം എന്നില്ല, ചൂട് തണിഞ്ഞതിന് ശേഷം അരിച്ചാൽ മതി.
നമ്മൾ പുറത്ത് ഈ ഇൻഫർമേഷൻ വേണമെന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആക്യുറേറ്റ് ഇൻഫർമേഷൻ മാത്രമേ ആശ്രയിച്ച് ഫസ്റ്റ് ഓഫ് നമ്മൾ കുടിക്കാറുള്ളൂ. ഇപ്പോൾ ഈ ബ്ലഡ് കൊളസ്ട്രോൾ ഡിസോർഡേഴ്സിനെല്ലാം ഒരു ക്ലിനിക്കൽ ഡയഗ്നോസിസ് ആണ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ പ്രയാസം. രോഗങ്ങളെ പോലെ തന്നെ കൊളസ്ട്രോൾ
ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് തേനാണ് വേണ്ടത് കേട്ടോ. ഇതിപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തേനാണ്. ശുദ്ധമായ തേന് കിട്ടുന്നുണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ തേന് 2 ടേബിൾ സ്പൂണ് തേനാണ് ഒഴിക്കുന്നത്. നമ്മൾ ടേബിൾ സ്പൂണാണ്, ശ്രദ്ധിക്കണം. ബാക്കിയെല്ലാം ടീസ്പൂണായിരുന്നു, ഇത് ടേബിൾ സ്പൂണാണ്. കാരണം ഇതിനൊരു ചവർപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് കുടിക്കുന്നവർക്ക് ഇത് കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മളിപ്പം ആയുർവേദ മരുന്നെല്ലാം കുടിക്കുന്നില്ലേ, അതുപോലെ ഉണ്ടാവും ഒരു ചവർപ്പ്. മധുരം ഉണ്ടാവും, പക്ഷേ ഒരു ആ കറുവപ്പട്ടേൻ്റെ ഒരു ചവർപ്പൊക്കെ ഉണ്ടാവും. പിന്നെ ചായപ്പൊടിക്ക് നല്ല കടുപ്പത്തിലിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കയ്പുണ്ടാവും. അപ്പോൾ കണ്ണ് പൂട്ടിയിട്ട് കുടിക്കുക, തണിഞ്ഞ് കഴിഞ്ഞാലേ കുടിക്കണ്ടു കേട്ടോ. പിന്നെ 2 മണിക്കൂറിന് ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കാവൂ, അത് മറന്നു പോകരുത്. അപ്പോൾ നമ്മളിത് ഗ്ലാസ്സിലോട്ട് മാറ്റി. ഈ ഗ്ലാസ്സിലും കൊള്ളില്ല, എന്നിട്ടും കുറച്ചും കൂടെ ബാക്കിയുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഫുൾ ആക്കിയത് ഫുൾ കുടിക്കണം. അപ്പോൾ ഇതാ അമ്മ കുറേ നാളായി ഇത് കുടിക്കാത്തതിനു, അപ്പം ചെറിയ കൊളസ്ട്രോളിന് ചെറിയ ബുദ്ധിമുട്ട് തോന്നിയതിന് ശേഷം കുടിക്കുന്നതാണ്. അപ്പോൾ കുടിക്കേണ്ട ചൂടിലേക്ക് തണിഞ്ഞു കഴിഞ്ഞു ഇത്. അതുകൊണ്ട് അമ്മ ഇത് കുടിക്കാൻ പോക്കാന്ന് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞു. ഇനിയപ്പോൾ ബാക്കി കുറച്ചില്ലേ, അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അമ്മ കുടിക്കുമെന്ന്. കാരണം ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, ടാറ്റാ.